ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് മാങ്ങ വെച്ചിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്കിപ്പോൾ മാങ്ങയൊക്കെ ഒരുപാട് കിട്ടുന്ന സമയമാണ്. മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് പച്ചമാങ്ങയോ പഴുത്ത മാങ്ങയൊക്കെ നമുക്ക് കിട്ടും. അപ്പം ഞാൻ ഈ കാണിച്ചു തരുന്ന റെസിപ്പി ഞാൻ ഫേസ്ബുക്കിലൊരു പേജിൽ നിന്ന് കണ്ടതാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ പഴുത്ത മാങ്ങ വെച്ചും പച്ചമാങ്ങ വെച്ചും നമുക്കിത് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ പച്ചമാങ്ങ വെച്ചാണ് ചെയ്യുന്നത്. പച്ചമാങ്ങയുടെ മോൾ ഭാഗം ദാ ഇതുപോലെ, പഴുത്ത മാങ്ങയാണെങ്കിലും പച്ചമാങ്ങയാണെങ്കിലും മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് ചെത്തി മാറ്റിയിട്ട് ദാ ഇതുപോലെ വരയിട്ട് കൊടുക്കണം. ഇതുപോലെ എല്ലാ മാങ്ങയിലും ഞാൻ വരയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് ഞാൻ കുക്കറിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് നമുക്കിതിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓണസദ്യയിലൊക്കെ കഴിക്കുന്ന ഒരു പുളിയിഞ്ചിയുടെയൊക്കെ ഒരു ടേസ്റ്റ് വരും പോലെ പുളിയും ഉപ്പും എരിവും മധുരവും ഒക്കെ ബാലൻസ് ചെയ്ത് നിൽക്കുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ പാകത്തിന് നമുക്കൊരു എരിവ് കിട്ടാൻ പാകത്തിന്, എല്ലാം ഒരുപോലെ കിട്ടാൻ പാകത്തിന് നമുക്ക് ചേരുവകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്കൊരു 4 വിസിൽ കേൾക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 4 വിസിലാവുന്നത് വരെ സ്റ്റൗവിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ശർക്കരയാണ്. പച്ചമാങ്ങ എടുത്തതുകൊണ്ട് തന്നെ ഞാൻ ശർക്കര കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പഴുത്ത മാങ്ങയാണ്, മധുരമുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് ശർക്കര ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പം ഞാൻ അതൊന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാങ്ങ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഉരുക്കി വെച്ച ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ശർക്കര നീര് ചേർത്ത് പാനി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. സ്റ്റൗവിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുറുക്കിയെടുക്കണം. പിന്നെ ഇടയ്ക്ക് മാങ്ങ ഇതുപോലെ ഒന്ന് തിരിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ നന്നായിട്ട് കുറുകി വരുന്നവരെ നമുക്കിത് സ്റ്റൗവിൽ ഹൈ ഫ്ലെയിമിൽ വെക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര മാങ്ങ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു റെസിപ്പിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ റെസിപ്പി കാണുന്നതും ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും. അപ്പോൾ ഫേസ്ബുക്കിലൊരു പേജിൽ നിന്നാണ് ഞാനിത് കണ്ടത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ മാങ്ങയൊക്കെ ഒരുപാടുള്ള സമയമാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നല്ലതാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.